ഹായ്, ഇന്നൊരു Pepper Garlic Chicken റെസിപ്പിയാണ് കേട്ടോ. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ്, പിന്നെ ഒരു നല്ല സോസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കണം. ബൈറ്റ് സൈസ് പീസുള്ള ഒരു 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു മുട്ടയുടെ വെള്ള, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു ടീസ്പൂൺ സോയാ സോസ്, 4 ടീസ്പൂൺ കോൺഫ്ലോർ. ഇത്രയും സാധനങ്ങളാണ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കനിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കൻ ഒരു 20 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നെല്ലാം കൂടി മിക്സ് ഒന്ന് പിടിക്കാനായിട്ട്, ചിക്കനിൽ പിടിക്കാനായിട്ട് ഒരു 20 മിനിറ്റ് മാറ്റി വയ്ക്കാം. മാറ്റി വയ്ക്കാൻ സമയമില്ല എന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പറ്റിയാൽ മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഇത് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ പുറം നല്ല ക്രിസ്പി, അകം സോഫ്റ്റും ആവുന്ന രീതിയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീ കുറച്ചൊന്ന് കൂട്ടിയിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ, പക്ഷേ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ പുറം ക്രിസ്പിയായി കിട്ടും, അകം കറക്റ്റ് പാകത്തിന് സോഫ്റ്റായിട്ട് വെന്തും കിട്ടും. അപ്പോൾ ചിക്കൻ നന്നായിട്ടായിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇനി ഒരു പാൻ, വേറൊരു പാൻ, ചുവട് കട്ടിയുള്ളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ സവാളയുടെ പകുതി, ഒരു 2 ടേബിൾ സ്പൂണോളം സവാള ചോപ്പ് ചെയ്ത് നമുക്ക് വഴറ്റാനായിട്ടിടാം. അപ്പോൾ ഇത് വഴറ്റേണ്ട ടൈം ഒരു 7 മിനിറ്റോളം വഴറ്റണം. ഈ 7 മിനിറ്റിൻ്റെ ഇടയിൽ നമ്മളതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ജിഞ്ചർ ചോപ്പ് ചെയ്തത്, പിന്നെ ഒരു 4 ടീസ്പൂണോളം ഗാർലിക് ചോപ്പ് ചെയ്തത്. ഗാർലിക് നല്ലൊരു എമൗണ്ട് ചേർക്കുന്നുണ്ട് കേട്ടോ, കാരണം ഗാർലിക് ചിക്കൻ ആണല്ലോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ക്യാപ്സിക്കം ഒരു 2 ടേബിൾ സ്പൂണോളം ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി 7 മിനിറ്റോളം ഇതിൻ്റെ ഇടയിലിടയിലായിട്ട് ചേർത്ത് കൊടുത്ത് വഴറ്റുന്നുണ്ട്. അപ്പോൾ സവാള ഈ സമയം കൊണ്ട് നന്നായിട്ട് ബ്രൗണായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ക്യാപ്സിക്കം ഒന്ന് ചെറുതായിട്ട് വാടി കഴിയുമ്പോൾ നമ്മളൊരു 2 ടീസ്പൂണോളം ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം വറ്റുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അപ്പം വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിനി അതിനകത്തോട്ട് സോസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കെച്ചപ്പ്, 1 ടീസ്പൂൺ സോയാ സോസ്, അല്ല സോറി, 1 ടീസ്പൂൺ കെച്ചപ്പ്, 1 teaspoon chilli sauce, 2 teaspoon soya sauce, ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ നമുക്കത് ആ സോസെല്ലാം കൂടി ഒന്ന് ചൂടായിട്ടൊരു നല്ല സ്മെല്ല് വരുന്ന ടൈം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ അതിലേക്കൊരു 1 ടീസ്പൂൺ ഗാർലിക്കും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തത് ഇതിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് ഇളക്കി ഇളക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരുമിച്ച് കോൺഫ്ലോർ ഒഴിച്ച് അത് വല്ലാതെ തിക്കായി പോകും. ഇത് കുറേശ്ശെ ഒഴിച്ച് ആ ഒരു ഗ്ലോസി ആയിട്ടുള്ള ഒരു സോസാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അതൊരു 2 മിനിറ്റോളം ഇങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ചെറിയ തീയിലിട്ട് ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ സോസ് നല്ല ഈ ചിക്കൻ്റെ കവറിങ് നല്ല ഗ്ലോസി ആയിട്ടുള്ളൊരു, നമ്മൾ ഈ ഹോട്ടലിലൊക്കെ റെസ്റ്റോറൻറ്റിലൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന പോലത്തെ നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു ഇത് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗാർലിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.